കുടുംബാംഗങ്ങൾ തന്ത്രി നേരിട്ടെത്തി ദീപം തെളിയിച്ച ശേഷം ബാക്കി അവരുടെ ദീപങ്ങൾ കുടുംബാംഗങ്ങൾ തെളിയിക്കണമെന്ന് അറിയിക്കുകയാണ്. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ കൈവശമുള്ള വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വളരെയേറെ ജാഗ്രത പുലർത്തുക. കുട്ടികളോട് ദീപം തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഓരോ സ്ത്രീകളും പ്രത്യേകം ശ്രദ്ധിക്കണം. വസ്ത്രത്തിലേക്ക് അഗ്നി പടരാതിരിക്കാൻ വളരെയേറെ ജാഗ്രത പുലർത്തുക. കുടുംബവിളക്ക് തന്ത്രി നേരിട്ടെത്തി ദീപം തെളിയിക്കും. അവരുടെ ദീപങ്ങൾ പ്രത്യേക കൗണ്ടറുണ്ട്. അവിടെ എത്തി ദീപങ്ങൾ ദേവിക്ക് സമർപ്പിക്കുക. കുടുംബവിളക്ക് റെസീറ്റാക്കിയവർ തന്ത്രി നേരിട്ടെത്തി ദീപം തെളിയിച്ച ശേഷം മാത്രമേ ബാക്കി ദീപങ്ങൾ കുടുംബാംഗങ്ങൾ തെളിയിക്കാൻ പാടൂ എന്ന് അറിയിക്കുക. നെയ്ദീപം സമർപ്പിക്കാനുള്ള ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഫോണിലൂടെ ബുക്ക് ചെയ്ത ഭക്തജനങ്ങൾ അവരുടെ നെയ്ദീപം സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. അവിടെ റെസീറ്റാക്കണമെന്ന് അറിയിക്കുകയാണ്. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദീപങ്ങൾ തെളിയിക്കുമ്പോൾ അഗ്നി പടരാതിരിക്കാൻ വസ്ത്രത്തിലേക്ക് ആ സൈഡിൽ വെച്ച വിളക്കുകൾ ശ്രദ്ധിക്കണം. അതിന് അഗ്നി പടരാതിരിക്കാൻ നോക്കുക. ക്യൂ നിൽക്കുന്നവർ ആനക്കൊട്ടലിന്റെ ഭാഗത്ത് വെച്ചിട്ടുള്ള വിളക്കുകൾ തെളിയിക്കുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അഗ്നി വസ്ത്രത്തിലേക്ക് പടരാതിരിക്കാൻ കൊച്ചുകുട്ടികൾ അതുപോലെ തന്നെ അമ്മമാർ വളരെയേറെ ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. നെയ്വിളക്ക് റെസീറ്റാക്കിയവർ അവരുടെ ഇന്നലെ മിനിഞ്ഞാന്നുമായി ഫോണിലൂടെ ബുക്ക് ചെയ്ത് നെയ്വിളക്ക് റെസീറ്റാക്കിയവർ അവരുടെ നെയ്വിളക്ക് സമർപ്പിക്കണമെന്ന് അറിയിക്കുന്നു. ഇന്നലെ മിനിഞ്ഞാന്നുമായി ഫോണിൽ.